നാട്ടിക മണപ്പുറത്തെ ചരിത്രത്തിന്റെ ഭാഗമാക്കിയ പ്രമുഖരിൽ ഒരാളായ വേലായുധൻ പണിക്കശ്ശേരി നവതിയുടെ നിറവിൽ. കുന്നോളമുള്ള അംഗീകാര നിറവിലെത്തിയിട്ടും വിനയത്തിന്റെ താഴ്മയാണ് വേലായുധൻ പണിക്കശ്ശേരി എന്ന ഏങ്ങണ്ടിയൂരിന്റെ സ്വന്തം ചരിത്ര ഗവേഷകന്റെ പെരുമ.
Engandiyur Deenadayal Educational and Cultural Charitable Trust ചെയർമാനും സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മാനേജറുമായ വേലായുധൻ പണിക്കശ്ശേരി ചരിത്ര ഗവേഷണത്തിൽ നാട്ടിക മണപ്പുറത്തെ ലോകത്തെ പരിചയപ്പെടുത്തുന്നതിൽ വഹിച്ച പങ്ക് ചെറുതല്ല. വിദ്യകളിൽ വേദത്തെയും മന്ത്രങ്ങളിൽ പ്രണവത്തെയും വൃക്ഷങ്ങളിൽ കൽപ്പവൃക്ഷത്തെയും പോലെയാണ് വേലായുധൻ പണിക്കശ്ശേരി എന്ന ചരിത്രകാരന്റെ മുഖമെന്നതാണ് പ്രത്യേകത. തൊഴിലെന്ന നിലയിലല്ല അദ്ദേഹം ചരിത്രരചനയിൽ വ്യാപൃതനായത്. മറിച്ച് അടങ്ങാത്ത ചരിത്രാഭിമുഖ്യവും ഒടുങ്ങാത്ത അന്വേഷണത്വരയും അദ്ദേഹത്തെ ഈ മേഖലയിൽ മികവുറ്റവനാക്കി. ചരിത്ര ഗവേഷണത്തോടൊപ്പം ജീവചരിത്രം, തൂലികാചിത്രം, ബാലസാഹിത്യം, ഫോക്ലോർ എന്നീ വിഭാഗങ്ങളിലായി അറുപതിലേറെ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. ഒട്ടുമിക്ക കൃതികൾക്കും കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട ഗ്രന്ഥങ്ങൾക്കുള്ള പാരിതോഷികങ്ങൾ ലഭിച്ചു. ഗവേഷണത്തിൽ കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ ഫെലോഷിപ്പ്, വി എസ് കേരളീയൻ, പ്രസാദ് രത്ന ഉൾപ്പെടെ ഒട്ടേറെ അവാർഡുകളും വേലായുധൻ പണിക്കശ്ശേരിയെ തേടിയെത്തി. കേരള, കാലിക്കറ്റ്, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹത്തിന്റെ പത്തോളം പുസ്തകങ്ങൾ പാഠഭാഗങ്ങളായി മാറിയെന്നതും അദ്ദേഹത്തിന്റെ ഔന്നത്യം വെളിപ്പെടുത്തുന്നു. വിശേഷണങ്ങൾക്കും അതീതനായ വേലായുധൻ പണിക്കശ്ശേരിയെ അദ്ദേഹത്തിന്റെ നവതിയുടെ ഭാഗമായി വ്യാഴാഴ്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്കൂളിൽ ആദരിക്കുമ്പോൾ നാട്ടിക മണപ്പുറം കൂടിയാണ് ആദരിക്കപ്പെടുന്നത്.